ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏറെ കാലത്തെ തൻവിയുടെ ഒരു ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുക്കാൻ പോവാണ്. വേറൊന്നുമല്ല, തൻവി കുറേ കാലമായിട്ട് പറയുന്നതാണ് മഞ്ഞത്ത് പോകണം മഞ്ഞത്ത് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മോളിലെ സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഹൈലൈറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് സ്നോ ഫാൻറ്റസി ഉള്ളത്. അപ്പം തൻവി അതിൻ്റെ ഒരു ഫുൾ ത്രില്ലിലാണ്. അതാണ് ചാടി ചാടി കളിക്കുന്നതും തുള്ളി തുള്ളി കളിക്കുന്നതൊക്കെ. അവിടുത്തെ ടിക്കറ്റ് ചാർജ് ഇങ്ങനെയാട്ടോ വരുന്നത്. ഫൈവ് തേർട്ടി അഡൽട്സിനും ഫോർ സെവൻറ്റി കിഡ്സിനുമാണ്. പിന്നെ അവർ തന്നെ നമുക്ക് ജാക്കറ്റ്സ്, ബൂട്ട്, സോക്സ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മൾ ആദ്യം ചപ്പൽ അവർക്കൊരു സാക്കിലിട്ട് കൊടുക്കുക. അതിനുശേഷം ബൂട്ട്സൊക്കെ അവർ നമുക്ക് തരും. തൻവി ഫുൾ ത്രില്ലിലായതുകൊണ്ട് അവൾ തന്നെ ഡ്രസ്സ് ചെയ്യാനൊക്കെ അവൾ തന്നെ അങ്ങ് ചെയ്തോളുമായിരുന്നു. അങ്ങനെ ഫുൾ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ സ്നോ ഫാൻറ്റസിയിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പം എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. ഞാൻ ഒരിക്കലും ഊട്ടി പോയപ്പം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം കോഴിക്കോടുള്ള ഈ ഒരു ഇതിലേക്കാണ് പോയത്. നല്ല രസമുണ്ടായിരുന്നു. ഐസൊക്കെ ഇങ്ങനെ എടുത്തെറിയാനും ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഊട്ടിയിൽ ഞങ്ങൾ പോയപ്പം വളരെ കുറച്ച് സ്ഥലമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഇത് നല്ല അത്യാവശ്യം വലുതാണ്. അപ്സ്റ്റെയറൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം റൈഡും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് ഭയങ്കര ആംബിയൻസ് ആണ്, ഫുൾ പാട്ടാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഫുൾ ജോളിയാണ്. എല്ലാവരും ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. കുട്ടികളൊക്കെ പിന്നെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല. കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി ഓടി കളിക്കും. പിന്നെ അവിടെ ഇഗ്ലൂ ഹൗസ് ഉണ്ട്. അപ്പം ഇഗ്ലൂ ഹൗസിൻ്റെ ഒരു എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. ഞാനൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നുഴഞ്ഞൊക്കെ കയറി നല്ല രസമുണ്ടായി. അവരൊരു ആംബിയൻസ് വരാൻ വേണ്ടിയിട്ടൊരു ബ്ലൂ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. എൻ്റെ അനിയൻ അവിടുന്ന് ആ ചെയറിൽ ഞങ്ങൾ ഓരോരുത്തരെയും ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്പീഡിലാണ് ഇത് കറക്കിക്കൊണ്ടിരിക്കുന്നത് ഓന്. അപ്പോൾ അടുത്ത എൻ്റെ ഓഴായിരുന്നു. അപ്പം എന്നെ പിടിച്ച് കറക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ആ മരത്തിന് പോയി ഇടിക്കാൻ പോയി. അതാണിപ്പോൾ സംഭവിച്ചത്. പക്ഷേ ഞാൻ എസ്കേപ്പായി. പിന്നെ റൗണ്ടിൽ തന്നെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവൻ.
ഈ ഒരു ട്യൂബിലുള്ള സ്ലൈഡ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. നല്ലൊരു experience ആയിരുന്നു. നമുക്ക് അൺലിമിറ്റഡ് ആണ്, എത്ര തവണ വേണമെങ്കിലും കയറാം. തൻവി തന്നെ ഒരു ത്രീ ടൈംസൊക്കെ കയറിയിട്ടുണ്ടാവും. ഭയങ്കര സ്പീഡായിരുന്നു. ഒരു നല്ല രസമുണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു experience ആയിട്ടാണ് എനിക്കത് തോന്നിയത്. ഞാൻ ജസ്റ്റ് മുകളിലോട്ടൊക്കെ കയറി. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്സിലൊക്കെ ഇങ്ങനെ ഐസ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് ആൾക്കാരൊക്കെ ഫുള്ള് ജോളിയായിട്ട് ഫുൾ ഡാൻസ് ചെയ്തുകൊണ്ടൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ബ്രിഡ്ജ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതിലിങ്ങനെ നടക്കാനൊക്കെ. പിന്നെ അവിടുന്ന് ഒരു സ്ലൈഡ് ഉണ്ട്, നമുക്ക് അവിടെ ഇരുന്നിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാം. അപ്പം ഞാൻ ആക്ച്വലി ഞാനത് വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഫോണങ്ങാൻ വീണാലോ വിചാരിച്ചിട്ട് ഞാൻ ആ സ്ലൈഡിൽ കയറുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ്
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് തൻവി, ഇങ്ങോട്ട് നോക്ക് തൻവി, ഇങ്ങോട്ട് നോക്ക്.
ആക്ച്വലി തൻവി ഞങ്ങളോട് പിണങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവൾക്ക് പെട്ടെന്ന് സ്നോ ഏരിയയിൽ നിന്ന് വന്നപ്പം അവൾ ഭയങ്കര കരച്ചിലായിരുന്നു, വേഗം ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അനിയൻ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലേ ഏരിയയിൽ കൊണ്ടുപോയി അവളെ കുറച്ച് റൈഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കാലിക്കറ്റ് ബീച്ചിൻ്റെ അടുത്തുള്ള സൂഫി മന്തി പോയി നല്ല അടിപൊളി മന്തിയും അൽഫാമൊക്കെ കഴിച്ചു.